അപ്പോൾ വെക്കേഷനായിട്ട് നമ്മുടെ സമ്മർ ഷോപ്പിങ്ങിൽ പ്രത്യേകിച്ച് സുഡിയോ ഒക്കെ വിസിറ്റ് ചെയ്യുന്ന ഒരു സമയമാണ് എല്ലാവരും. വിഷു Easter ഒക്കെ ആയതുകൊണ്ട് തന്നെ പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഇത് നമ്മുടെ Kothamangalam കേട്ടോ, എറണാകുളം ജില്ലയിലെ. ഇവിടെ പുതിയ സുഡിയോ ഓപ്പൺ ആയിട്ട് കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇവിടുത്തെ പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. സാധാരണ ഒരു വീക്കെൻഡിലാണ് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാന്നല്ലേ പറയാറ്. അപ്പോൾ എന്തൊക്കെ കളക്ഷൻസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതാണ് ഒരു ഓവർവ്യൂ ആയിട്ട് കാണുന്നത്. ഒരു ഓഫ് വൈറ്റ് തീമാണ്. ഉള്ളിലേക്ക് പോകുന്തോറും നമുക്ക് എന്തൊക്കെയുണ്ട് കളക്ഷൻസ് എന്നൊക്കെ പുതിയത് നോക്കാം. ഓർണമെന്റ്സ് ആക്സസറീസിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ 149, 99, 49 ഈ ഒരു മൂന്ന് റേറ്റിലുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കീ ചെയിൻ ആണെന്നുണ്ടെങ്കിലും കമ്മൽസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു കോംബോ സെറ്റ് പോലെയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ ഓർണമെന്റ് സെക്ഷനിൽ കളക്ഷൻ ഉണ്ടായിരുന്നത്. ഇതുപോലത്തെ ഒരു 2-3 സെക്ഷനും കൂടി ഉണ്ട്. പിന്നെ ചെരുപ്പിന്റെ കളക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സുഡിയോയുടെ തന്നെ മോഡൽസ് കുറേ ഉണ്ട്. അതിൽ ഷൂസ് ആയാലും ക്രോക്സ് ആയാലും ഓഫ് വൈറ്റ് തീമിൽ തന്നെ നമ്മുടെ ക്രോക്സും ഷൂസും ഒക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൽ 299, 199-ന്റെ ചെരുപ്പ് സെക്ഷൻ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 399-ന്റെ വേറെ സെക്ഷൻ. അങ്ങനെ ചെരുപ്പിന്റെ കളക്ഷൻസ് ഒക്കെ ഇതുപോലെയാണ് കേട്ടോ കാണുന്നത്. പിന്നെ ലേഡീസ് ബാഗിന്റെ കളക്ഷൻ കുറച്ചുണ്ടായിരുന്നു, അത് ഇതാണ് കേട്ടോ കാണുന്നത്. പിന്നെ അടുത്തൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് 99 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മെന്നിനും വുമണിനും വേണ്ടിയിട്ടുള്ള പെർഫ്യൂം കളക്ഷൻസ് ആണ് കേട്ടോ. അത് ഒരുപാട് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതുവരെ ഇതിലൊന്നും ട്രൈ ചെയ്തിട്ടില്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് റിവ്യൂസ് ഒന്നും പറയാനില്ല. എന്തായാലും ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് മേക്കപ്പ് സെക്ഷനിലോട്ട് പോയി നോക്കാം. അവിടെയാണെങ്കിൽ 49 രൂപ ആ ഒരു റേറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ലിപ് ബാം മുതൽ 149, 179 ആ ഒരു റേഞ്ചിന് മുകളിലായിട്ടുള്ള നമ്മുടെ ലിപ്സ്റ്റിക് കളക്ഷൻസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ, ഫൗണ്ടേഷൻ, അങ്ങനെ ഫൗണ്ടേഷൻ കാര്യങ്ങളും പിന്നെ നമ്മുടെ ക്യൂടെക്സ് ഒക്കെ ഒരു 79 ആ ഒരു റേറ്റിലാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറച്ച് റേറ്റ് കൂടുതലാണ്, പക്ഷേ ഒരുപാട് ന്യൂഡ് ഷെയ്ഡ് കാണാത്ത കുറേ കളേഴ്സും വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മേക്കപ്പ് സെക്ഷന്റെ കാര്യങ്ങൾ. പിന്നെ നമ്മുടെ 299, 399 ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കുർത്തി ടോപ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ ഡ്രസ് കളക്ഷൻസ് കാര്യങ്ങളും കൂടുതൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. 899, 599 ഈ റേറ്റിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടോപ്പും കാര്യങ്ങളും പിന്നെ palazzo jeans, pant, crop tops കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്.